നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. 8 പന്തുകളിൽ നിന്ന് 7 റൺസ് മാത്രം എടുത്തിട്ടാണ് ഇന്ന് കിങ് Kohli മടങ്ങിപ്പോയത്. അഡലൈഡ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മൈതാനമാണ്. അവിടെ അദ്ദേഹം ഓൾറെഡി 3 ടെസ്റ്റ് സെഞ്ചുറികൾ കുറിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യക്ക് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം ഏറെ ആവശ്യമുള്ള ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ സ്വതസിദ്ധമായ വീക്ക്നെസ്സിന് മുന്നിൽ വീണു മടങ്ങിപ്പോകുന്ന കാഴ്ച വളരെയധികം വേദനാജനകമായിരുന്നു. മിച്ചൽ സ്റ്റാർക്കിൻ്റെ കണക്ക് കൂട്ടിയുള്ള പന്ത്, ഔട്ട്സൈഡ് ഓഫിൽ വന്ന പന്ത്, അത് കിങ് Kohli ബാറ്റ് വെച്ചു. പിന്നെ ഡബിൾ മൈൻഡഡായി ബാറ്റ് വലിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും പക്ഷേ വൈകിപ്പോയിരുന്നു. പന്ത് നേരെ ബാറ്റിൽ ഉരഞ്ഞ് സ്റ്റീവ് സ്മിത്തിൻ്റെ കൈകളിലേക്ക്. അവർ വലിയ രൂപത്തിൽ ആഘോഷിച്ചല്ലോ, അത് ഉറപ്പല്ലേ കിങ് Kohli യുടെ വിക്കറ്റാ ലഭിച്ചിരിക്കുന്നത്. അതും അവർ കണക്ക് കൂട്ടിയ പോലുള്ളൊരു പന്തിൽ കിങ് Kohli വീണു പോകുന്നു. ഇപ്പം സഞ്ജയ് മഞ്ജരേക്കർ മുന്നോട്ട് വെക്കുന്നൊരു വാദമുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം കുറിക്കുകയാണ്, എക്സിലൊക്കെ അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്: ഒരു പ്രധാനപ്പെട്ട റീസൺ Virat Kohli യുടെ ആവറേജ് 48ലേക്ക് ഇപ്പോൾ താഴാനുള്ള പ്രധാനപ്പെട്ട reason is the unfortunate weakness outside off. അദ്ദേഹത്തിൻ്റെ ഔട്ട്സൈഡ് ഓഫിലുള്ള ഒരു അൺഫോർച്ചുനേറ്റ് വീക്ക്നെസ് ആണ്. എന്നാൽ മോർ ക്രൂഷ്യലി, അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം his adamance to not try another way to tackle it. അതിനെ മറികടക്കാൻ മറ്റൊരു രീതി ട്രൈ ചെയ്യില്ല, അതിനുവേണ്ടി പരിശ്രമിക്കാത്ത അദ്ദേഹത്തിൻ്റെ പിടിവാശിയാണ് ഈ ഒരു വീഴ്ചക്ക് ഇങ്ങനെ ഈ ഒരു ആവറേജ് താഴേക്ക് പോകാനുള്ള കാരണം എന്നാണ് ഇപ്പോൾ മഞ്ജരേക്കർ പറയുന്നത്. ഔട്ട്സൈഡ് ഓഫിൽ അങ്ങനെ പന്ത് വന്നാൽ അദ്ദേഹത്തിന് വീക്ക്നെസ് ആണ്. സ്വാഭാവികമായിട്ടും അതിൽ തുടരെ വീഴുമ്പോൾ ബാറ്റർമാർ ശ്രമിക്കാറുള്ളത് അതിന് വേണ്ട, അത് ഒഴിവാക്കി മറ്റ് ഷോട്ടുകളിലേക്ക് പോകും, അല്ലെങ്കിൽ ആ ബോൾ ഒഴിവാക്കാനും അങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങളിലേക്ക് പോകും. പക്ഷെ Kohli അതിന് തയ്യാറാവുന്നില്ല, അതേ രീതിയിൽ തന്നെ കളിക്കുന്നു. മറ്റൊരു ശ്രമം, അതിന് ടാക്കിൾ ചെയ്യാൻ മറ്റൊരു വേ ഉപയോഗിക്കില്ല എന്നുള്ള Kohli യുടെ പിടിവാശിയാണ് ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നാണ്, അല്ലെങ്കിൽ ആവറേജ് ഇങ്ങനെ താഴാൻ കാരണമായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സഞ്ജയ് മഞ്ജരേക്കർ പറയുന്നത്. മഞ്ജരേക്കറിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: One important reason why Virat's average has slipped to 48 now is the unfortunate weakness outside off, but more crucially his adamance to not try another way to tackle it. ഏതായാലും ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. സ്ഥിരമായിട്ടിങ്ങനെ പേസർമാർ ഇത് മുതലെടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്, ഔട്ട്സൈഡ് ഓഫിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീക്ക്നെസ്. അപ്പോൾ Kohli യെ പോലുള്ള ഒരു വേൾഡ് ക്ലാസ് താരത്തിൽ നിന്ന്, ഒരു ലെജൻഡിൽ നിന്ന്, അല്ലെങ്കിൽ ഗോട്ട് എന്ന് പലരും കാണുന്ന താരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു അപ്രോച്ച് പലരും പ്രതീക്ഷിക്കും. അത് സ്വാഭാവികമാണ്. എന്തുകൊണ്ടത് വരുന്നില്ല എന്ന ചോദ്യമുണ്ട്. എന്തായാലും മഞ്ജരേക്കറിൻ്റെ ഈ വാദത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.